നടി അനുഷുവിനെതിരെ വിവാദ പരാമർശവുമായി സംവിധായകൻ. സൈസ് പോരാ, മുൻപ് നടിയെ കെട്ടിപ്പിടിച്ചതും വിവാദമായതാണ്. ആൾക്കൂട്ടത്തിന് നടുവിലെത്തി കയ്യിലൊരു മൈക്ക് കിട്ടിയാൽ എന്തും പറയാമെന്ന അവസ്ഥ. പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം കൈകൂപ്പിയെത്തിയിരിക്കുകയാണ്. നടിക്കെതിരെ പൊതുവേദിയിൽ അശ്ലീല പരാമർശം നടത്തിയ സംഭവത്തിൽ മാപ്പ് പറഞ്ഞ് സംവിധായകൻ ത്രിനാഥ റാവു നക്കീന. മറ്റൊന്നും മനസ്സിൽ വച്ചല്ല അങ്ങനെ പറഞ്ഞതെന്നും ദയവു ചെയ്ത് തന്നോട് ക്ഷമിക്കണമെന്നും ത്രിനാഥ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. തെലുങ്ക് നടി അൻഷുവിനെതിരെയാണ് സംവിധായകൻ അധിക്ഷേപ പരാമർശം നടത്തിയത്. തെലുങ്ക് സിനിമയിൽ ഇത്രയും സൈസ് പോരാ, ഇനിയും വേണം എന്ന് താൻ നടിയോട് പറഞ്ഞിരുന്നു എന്നാണ് സംവിധായകൻ പറഞ്ഞത്. ത്രിനാഥ റാവു സംവിധാനം ചെയ്യുന്ന മസാക്കയിൽ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന നടിയാണ് അൻഷു. സുദീപ് കൃഷ്ണനും ഋതുവർമ്മയുമാണ് നായികാ നായകന്മാർ. ടീസർ ലോഞ്ചിനിടെയാണ് അൻഷുവിനെ സിനിമയിലേക്ക് കൊണ്ടുവന്നതിനെക്കുറിച്ച് ത്രിനാഥ റാവു സംസാരിച്ചത്. നാഗാർജുനയുടെ മന്മഥഡു എന്ന ചിത്രത്തിൽ അൻഷു അഭിനയിച്ചിട്ടുണ്ട്. അൻഷു എങ്ങനെയാണ് ഇത്ര സുന്ദരിയായത് എന്ന് എന്നെ അമ്പരപ്പിക്കാറുണ്ട്. ഇവൾ എങ്ങനെയായിരുന്നു കാണാൻ എന്ന് അറിയണമെങ്കിൽ മന്മഥഡു കണ്ടാൽ മതി. അൻഷുവിനു വേണ്ടി മാത്രം ഞാൻ പലതവണ മന്മഥഡു കണ്ടു. ഇപ്പോൾ ആ സിനിമയിലേതുപോലെയാണോ ഇരിക്കുന്നത്? ഞാൻ അവളോട് ഭക്ഷണം കഴിച്ച് കുറച്ച് ഭാരം വെക്കാൻ പറഞ്ഞു. തെലുങ്ക് സിനിമയ്ക്ക് ഇത്ര പോരാ എന്നാണ് പറഞ്ഞത്. സൈസ് കുറച്ചുകൂടി വലുതാകണം. ഇപ്പോൾ നല്ല രീതിയിൽ അവൾ മെച്ചപ്പെട്ടു, ഇനിയും മെച്ചപ്പെടും. ശ്രീനാഥ് റാവു നക്കീനിയുടെ വാക്കുകൾ ഇതായിരുന്നു. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ സംവിധായകനെതിരെ രൂക്ഷ വിമർശനമാണ് നാലുകോണിൽ നിന്നും ഉയർന്നത്. നടിമാരോട് എന്ത് വൃത്തികേടും പറയാം എന്ന് കരുതരുത് എന്നാണ് പലരും കുറിച്ചത്. ഇത് ആദ്യമായല്ല സംവിധായകൻ വിവാദത്തിൽപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടി പായൽ രാധാകൃഷ്ണനെ സംവിധായകൻ ആലിംഗനം ചെയ്യാൻ ശ്രമിച്ചതും വിവാദമായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ പുതിയ വിവാദം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.